നമസ്കാരം. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആര് പറഞ്ഞാലും അവരെ വെട്ടിയൊതുക്കി ഒരു മൂലക്കിരുത്തുക, അല്ലെങ്കിൽ വെട്ടിയരിഞ്ഞ് കരിച്ചു കളയുക എന്നുള്ളതാണ് സി പി എമ്മിന്റെ ഒരു തന്ത്രം എന്നാണ് കഴിഞ്ഞകാല രാഷ്ട്രീയ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. മുഖ്യധാര പത്രമാധ്യമങ്ങൾ എന്നതുപോലെ തന്നെ ഏറെ സവിശേഷമായ ജനശ്രദ്ധ ആകർഷിച്ച ഒരു പത്ര പ്രസ്ഥാനം തന്നെയാണ് സോഷ്യൽ മീഡിയ. നവമാധ്യമങ്ങൾ എന്ന് വിളിക്കുന്ന ഈ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന പല വാർത്തകളും വായിക്കുമ്പോൾ നമ്മുടെ തല ചെകിടിച്ചു പോകുന്നതായി തോന്നിയിട്ടുണ്ട്. പല അഭിപ്രായഗതികളുള്ള ആളുകൾ പ്രവർത്തിക്കുന്ന മേഖല തന്നെയാണ് രാഷ്ട്രീയം. പലവിധ ചിന്തകളുള്ളവർ, പല മതവിഭാഗത്തിൽപ്പെട്ടവർ, പല രാഷ്ട്രീയ ആദർശങ്ങൾ പുലർത്തുന്നവർ, ഇവർക്കെല്ലാവർക്കും തന്നെ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പുവരുത്തുന്നുണ്ട്. പക്ഷെ തങ്ങൾക്കിഷ്ടമില്ലാത്ത പ്രവൃത്തികൾ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവരെ രാഷ്ട്രീയപരമായല്ലാതെ ആദർശപരമായല്ലാതെ കടന്നാക്രമിക്കുന്ന ഒരു സ്വഭാവമാണ് സോഷ്യൽ മീഡിയയിൽ പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇത് രാഷ്ട്രീയ അണികൾക്കിടയിലാണ് ഇത്രത്തോളം വൈകാരികമായ പ്രവർത്തനം കാണുന്നത്. സോഷ്യൽ മീഡിയയെ ഏറ്റവും മലീമസമാക്കുന്നത് ഇവർ തന്നെയാണ് എന്ന് എടുത്തു പറയാതെ നിവൃത്തിയില്ല. ആരൊരാൾ തങ്ങളുടെ പ്രസ്ഥാനത്തിന് അനുകൂലമല്ലാത്ത രീതിയിൽ നിലകൊള്ളുന്നുവോ അവരെ വെട്ടിയരിഞ്ഞ് നശിപ്പിക്കുക എന്നുള്ള ഒരു സിദ്ധാന്തമാണ് പല രാഷ്ട്രീയക്കാരും എടുക്കുന്ന നിലപാടുകൾ. എന്നാൽ ഇത് കോടതിക്കെതിരെ വരെ നീണ്ടുപോകുന്നു, അല്ലെങ്കിൽ ജഡ്ജികൾക്കെതിരെ വരെ നീണ്ടുപോകുന്നു, ന്യായാധിപന്മാർക്കെതിരെ നീണ്ടുപോകുന്നു എന്നുള്ള വളരെ വ്യസനകരമായ സംഭവം ഉദാഹരിക്കുവാനാണ് ഈ വീഡിയോ ഇവിടെ എടുക്കുന്നത്. പലപ്പോഴും ഇടതുപക്ഷ സർക്കാരിനെതിരെ, പിണറായി വിജയൻ സർക്കാരിനെതിരെ കർക്കശമായ നിലപാടുകൾ എടുത്തിട്ടുള്ള ഒരു ന്യായാധിപനാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. നവകേരള സദസ്സ് യാത്ര കടന്നു പോകുന്നത് വഴി സ്കൂൾ കുട്ടികളെ വെയിലത്ത് ഇറക്കി നിർത്തി പൊരുവെയിലിൽ മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും മുദ്രാവാക്യം വിളിപ്പിക്കുവാൻ സ്കൂൾ കുട്ടികളെ റോഡിൽ ഇറക്കുവാൻ പാടില്ല എന്നുള്ള കൃത്യമായ ഒരു വിധിന്യായം നടപ്പാക്കിയ ആളാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ. ഇതുപോലെ തന്നെ ഒരു കാരണവശാലും പാഠ്യവിഷയങ്ങൾക്കല്ലാതെ സ്കൂൾ കുട്ടികളെയോ സ്കൂൾ ബസ്സുകളെയോ ഉപയോഗിക്കുവാൻ പാടില്ല എന്നൊരു വിധിയും ജസ്റ്റിസ് രാമചന്ദ്രൻ പുറപ്പെടുവിക്കുകയുണ്ടായി. ഇതിനെതിരെ സൈബർ ഇടങ്ങളിൽ വന്നുകൊണ്ട് ജസ്റ്റിസ് രാമചന്ദ്രനെതിരെ പൊങ്കാലയിടുകയാണ് സൈബർ ഗുണ്ടകൾ എല്ലാവരും ചെയ്തത്. ഇത് സി പി എമ്മിന്റെ സൈബർ ഗുണ്ടകൾ തന്നെയാണ് ചെയ്തത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പലപ്പോഴും ഇടതുപക്ഷ പ്രസ്ഥാനക്കാരുടെ എഫ് ബി പേജുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതും ഇത് തന്നെയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോട് താല്പര്യമില്ലാതെ അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ വിമർശിച്ചുകൊണ്ട് ആരെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ അവരെ വൈരനിരാധന ബുദ്ധിയോടുകൂടി കടന്നാക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും സൈബർ ഇടങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇതിന് പുറകിൽ സി പി എമ്മിന്റെ സൈബർ ഗുണ്ടകളാണ് എന്നുള്ളതാണ് പരക്കെ ഉയർന്ന വിമർശനങ്ങൾ. പലപ്പോഴും പലരുടെയും എഫ് ബി പേജുകൾ കാണുമ്പോൾ നമുക്കത് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പി കെ സുരേഷ് കുമാർ എന്ന സി പി എം പ്രവർത്തകന്റെ എഫ് ബി പേജ് കാണുവാൻ ഇടയായി.
അതിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെയുള്ള ചില പരാമർശങ്ങളാണ്. ഈ പരാമർശങ്ങളാകട്ടെ അതിനിശിതമായ രീതിയിൽ തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസ് രാമചന്ദ്രൻ ധരിച്ചിരിക്കുന്ന കറുത്ത ഗൗണിന് പിന്നിൽ കാവി കോണകമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പി കെ സുരേഷ് കുമാർ അതിനിശിതമായ രീതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നത്. സ്വയം പ്രഖ്യാപിത കാവി കുപ്പായമണിഞ്ഞ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തന്റെ കറുത്ത ഗൗണിനടിയിൽ കാവി പുതച്ചിരിക്കുന്നു എന്ന് തുടങ്ങുന്ന രീതിയിൽ തന്നെയാണ് പി കെ സുരേഷ് കുമാറിന്റെ എഫ് ബി പേജ് ആരംഭിക്കുന്നത്. ഇതിനവസാനം ശുംഭൻ എന്ന ഒരു പ്രയോഗം തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ ഈ പി കെ സുരേഷ് കുമാർ നടത്തിയിരിക്കുന്നു. മുമ്പ് സി പി എമ്മിന്റെ സമുന്നത നേതാവായ എം വി ജയരാജൻ ഒരു ജഡ്ജിയെ ശുംഭൻ എന്ന് വിശേഷിപ്പിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന് ജയിൽവാസം അനുഷ്ഠിക്കേണ്ടതായി വന്നു എന്നുള്ള കാര്യം കൂടി ഇവിടെ പരാമർശിക്കട്ടെ. എന്നാൽ വീണ്ടും ഇതിന്റെ ഒരു തനിയാവർത്തനം തന്നെയാണ് ഇപ്പോൾ പി കെ സുരേഷ് കുമാറിന്റെ എഫ് ബി പേജിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ പലപ്പോഴും കടുത്ത നിലപാടുകൾ കൈക്കൊണ്ടിട്ടുള്ള ദേവൻ രാമചന്ദ്രനെതിരെ തന്നെയാണ് ഇപ്പോൾ പി കെ സുരേഷ് കുമാർ ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ശുംഭൻ എന്ന് എടുത്തു പറയുവാനും പി കെ സുരേഷ് കുമാർ മറന്നിട്ടില്ല. ഇത് ഏത് തരത്തിലുള്ള സാംസ്കാരിക അവബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പ്രവർത്തനങ്ങൾ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സാക്ഷരതയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളീയർ എന്ന് പറയുന്ന നമ്മളെല്ലാവരും തന്നെ എന്ത് തരത്തിലുള്ള ഒരു സംസ്കാരത്തിന് ഉടമകളാണ് എന്നുള്ളതാണ് ഇത്തരം പോസ്റ്റുകളിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. എന്ത് തരത്തിലുള്ള സാംസ്കാരിക അവബോധത്തിലാണ് ഇത്തരം കുറിപ്പുകൾ നടത്തുന്നത് എന്ന് ഇത് എഴുതുന്ന ആളുകൾ തന്നെ തീരുമാനിക്കേണ്ടത് തന്നെയാണ്. ആദർശപരമായി ആശയപരമായി വിയോജിപ്പുള്ള ശത്രുക്കളെ നേരിടേണ്ട രീതി ഇതാണോ എന്നുള്ളതാണ് സാംസ്കാരിക കേരളം ലജ്ജിച്ച് ചോദിക്കുന്നത്. തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള ബി ആർ പി ഭാസ്കരൻ എന്ന മാധ്യമ പ്രവർത്തകനെ പോലും വളരെ മോശമായ രീതിയിൽ തെറി അഭിഷേകം നടത്തുന്ന രീതിയിൽ തന്നെയാണ് പലപ്പോഴും സൈബർ മീഡിയയിൽ ഇത്തരം പരാമർശങ്ങൾ വന്നു കാണുന്നത്. ഇതിന് പുറകിലുള്ളതെല്ലാം ഇടതുപക്ഷ ചിന്താഗതിക്കാർ തന്നെയാണ് എന്നുള്ളത് അവരുടെ കമന്റുകൾ വായിച്ചാൽ മനസ്സിലാകും. ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് വിയോജിച്ചുകൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തി കഴിഞ്ഞാൽ അവരെ പൊളിച്ചടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത്തരം കമന്റുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ആരാണ് ഉത്തരവാദിത്തം പറയുക എന്നാണ് ഇതിനൊരു അറുതി വരുത്തുവാൻ സാധിക്കുക? ഇത്തരം പോസ്റ്റുകളും കമന്റുകളും കണ്ട് തല ചെകിടിച്ച ഒരു മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ പേരെടുത്തു പറയുവാൻ ഒട്ടും മടിയില്ല. മലയാളത്തിലെ നവമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രചുര പ്രചാരം നേടിയ മാധ്യമമായ മറുനാടൻ മലയാളി എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ ഉടമയായ ശ്രീ മറുനാടൻ ഷാജനാണ് ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇതിനുവേണ്ടി ഒരു വീഡിയോ തന്നെ ചെയ്യുകയുണ്ടായി. എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ട് ഇതുപോലെ ന്യായാധിപന്മാർക്കെതിരെ ഇത്തരത്തിൽ ആളുകൾ പ്രതികരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇതിനെതിരെ ശക്തിയുക്തമായ നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് മറുനാടൻ ഷാജൻ തന്റെ വീഡിയോയിലൂടെ പരാമർശിച്ചത്.
എന്തായാലും പല ആളുകളുടെ ഭാഗത്തു നിന്നും ഇത്തരം പരാതികൾ ഹൈക്കോടതിയിൽ എത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കോടതി അലക്ഷ്യത്തിന് ഇത്തരം ആളുകളുടെ പേരിൽ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പി കെ സുരേഷ് കുമാറിന്റെ പേരിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കോടതി അലക്ഷ്യത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ജസ്റ്റിസുമാരായ justice Anil K Narendran, justice G Girish എന്നിവരുടെ ബെഞ്ചിലാണ് ഇപ്പോൾ ഈ കേസ് എടുത്തിരിക്കുന്നത്. എന്തായാലും ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്താനായില്ലെങ്കിൽ കേരളത്തിന്റെ സാംസ്കാരിക അവബോധം എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ നാം നോക്കിക്കാണേണ്ടത്. തെറ്റ് ചെയ്തവർ എക്കാലത്തും ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. തെറ്റ് തെറ്റായി തന്നെ വ്യാഖ്യാനിക്കാനും തെറ്റിനെ തെറ്റായി തിരിച്ചറിയാനും സാധിക്കാത്തിടത്തോളം കാലം പിന്നെ എങ്ങനെയാണ് നമ്മൾ സാംസ്കാരിക ചിത്തരായ മനുഷ്യരാണെന്ന് പറയാൻ കഴിയുക? അവനവന് പറ്റുന്ന തെറ്റുകൾ തെറ്റാണെന്ന് മനസ്സിലാക്കാനുള്ള അവബോധം നമുക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എങ്ങനെയാണ് ശരി പ്രവർത്തിക്കുക? നമുക്കെതിരെ ആശയപരമായി നമുക്കെതിരെ നീങ്ങുന്ന ആളുകളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഒരു സംസ്കാരം നമുക്ക് എവിടെ നിന്ന് വന്നു ചേർന്നു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട തന്നെയാണ്. പലപ്പോഴും രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ ആശയപരമായി നമുക്ക് എതിർപ്പുള്ള ആളുകളെ വിശേഷിപ്പിക്കുമ്പോൾ പോലും ബഹുമാന്യരായ എന്ന് തന്നെയാണ് പലപ്പോഴും പല ആളുകളും ചേർത്ത് പറയാറുള്ളത്. ആശയപരമായാണ് അത്തരം ആളുകളോടുള്ള വിയോജിപ്പുള്ളത് അല്ലെങ്കിൽ അഥവാ അത്തരം ആളുകളോട് പ്രതിഷേധമുള്ളത്. പക്ഷെ അത് വ്യക്തിപരമായ വൈരാഗ്യമല്ല ഒരിക്കലും എന്നുള്ളത് തിരിച്ചറിയുവാൻ നമ്മുടെ പല മാധ്യമ പ്രവർത്തകർക്കും അല്ലെങ്കിൽ നവമാധ്യമങ്ങളിൽ വന്ന് ഇത്തരം പോസ്റ്റ് ഇടുന്ന ആളുകൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ശ്രീ മറുനാടൻ ഷാജന്റെയും മറ്റു പലരുടെയും പരാതിയെ തുടർന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇപ്പോൾ കോടതി അലക്ഷ്യ കേസെടുത്തിരിക്കുന്നു എന്നുള്ളത് ആശാവഹം തന്നെയാണ്. എന്തായാലും കൃത്യമായ നടപടികളോടുകൂടി കോടതി ഇക്കാര്യത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ നാട്ടിൽ കുറയും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിന്റെ സാംസ്കാരിക അവബോധത്തിന് മേൽ മറ്റാരെങ്കിലും ചെളിവാരി എറിയാൻ സാധ്യതയും കുറവായിരിക്കും. ഇതാണോ സമ്പൂർണ്ണ സാക്ഷരരായ കേരളത്തിന്റെ സംസ്കാരം എന്ന് മറ്റുള്ളവർ മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കാതിരിക്കാനുമെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലുകൾ അത്യാവശ്യം തന്നെയാണ്, അത്യന്താപേക്ഷിതം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ദേവൻ രാമചന്ദ്രനെതിരെ സി പി എമ്മിന് ഇത്രത്തോളം കലിപ്പുണ്ടാകുവാൻ കാരണം മറിയക്കുട്ടി കേസിൽ ഉൾപ്പെടെ ദേവൻ രാമചന്ദ്രൻ ശക്തമായ നിലപാടുകൾ കൈക്കൊണ്ടതിൽ തന്നെയാണ്. മറിയക്കുട്ടിയെ വി വി ഐ പി എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിശേഷിപ്പിച്ചത്. അവർക്ക് പെൻഷൻ കൊടുക്കണം, കൊടുത്തേ പറ്റൂ, അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ മൂന്ന് നാല് മാസത്തെ ചിലവെങ്കിലും കേരള സർക്കാർ വഹിക്കേണ്ടതായി വരും എന്ന അതിനിശിതമായ വിമർശനത്തോടു കൂടി തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടത്. ഇത് തെല്ലെന്നുമല്ല പിണറായി വിജയൻ സർക്കാരിനെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെയും ചൊടിപ്പിച്ചത് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. അതിന്റെ പ്രതികരണമായി തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനോട് പ്രതികാര നടപടി എന്നോണം തന്നെയാണ് ഇപ്പോൾ പി കെ സുരേഷ് കുമാറിന്റെ അടക്കമുള്ള ആളുകളുടെ പോസ്റ്റുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സുരേഷ് കുമാറിന്റെ എഫ് ബി പേജിലും കണ്ടത് അത്തരത്തിലുള്ള ഒരു പ്രതികരണം തന്നെയാണ്. ഏതായാലും സി പി എമ്മിന്റെ സമുന്നത നേതാവായ എം വി ജയരാജൻ നേരത്തെ ജഡ്ജിമാരെ കുറിച്ച് ശുംഭന്മാർ എന്ന് വിശേഷിപ്പിച്ചതിന് അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിച്ച കാര്യം ഒരുപക്ഷെ പി കെ സുരേഷ് കുമാർ അറിഞ്ഞു കാണില്ല.
ന്യായാധിപന്മാരെയും ന്യായാസനങ്ങളെയും ഇത്തരത്തിൽ അവഹേളിക്കുന്ന തരത്തിൽ പോസ്റ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പരിണിത ഫലം ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ എന്താണെന്നുള്ളത് കൃത്യമായ അറിവില്ലാത്തത് കൊണ്ടാണോ K P K Suresh Kumar ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടത് എന്നുള്ളത് വ്യക്തമല്ല. എന്നാൽ കോടതി നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ മാതൃകാപരമായി പി കെ സുരേഷിനെ ശിക്ഷിക്കും എന്നതിൽ യാതൊരു തരത്തിലും തർക്കമില്ല. ഇനിയെങ്കിലും ഇത്തരം നടപടികൾ ഇല്ലാതാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഓരോ ആളുകളെയും വിമർശിക്കുമ്പോൾ അവിടെ സാംസ്കാരികമായ ഭാഷയും ഔന്നത്യവും പുലർത്തുവാൻ ഓരോരുത്തരും ശ്രമിക്കണം എന്ന് തന്നെ, അല്ലെങ്കിൽ ഓരോരുത്തരും ശ്രമിക്കും എന്ന് തന്നെ നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. എന്തായാലും ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇനി സോഷ്യൽ മീഡിയയിലൂടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായ നിയമ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെ വേണ്ടപ്പെട്ടവർ മനസ്സിലാക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനിയും സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം നിരുത്തരവാദിത്തപരമായ പരാമർശങ്ങൾ ആർക്കെതിരെയും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ ഇടപെടലുകൾ കൊണ്ട് ഇത്തരത്തിൽ ഒരു മാറ്റം സമൂഹത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അതും സ്വാഗതാർഹം തന്നെയാണ്.